2, 1, ignition, and liftoff.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയടക്കം 4 സഞ്ചാരികളെ എത്തിക്കാനുള്ള ആക്സിയം 4 ദൗത്യം സ്പേസ് എക്സ് വിക്ഷേപിച്ചു.
Godspeed AX4.
Falcon 9 രണ്ടാം ഘട്ടത്തിൽ ഡ്രാഗൺ പേടകം സ്പേസ് എക്സിൽ നിന്ന് വിജയകരമായി വേർപെട്ടു.
Flight is not just a feat of engineering, but an act of goodwill. The benefit of every human, everywhere. Over to you, Ship.
ഫ്ലോറിഡയിലെ Kennedy space സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39 എയിൽ നിന്നായിരുന്നു ഫാൽക്കൺ 9 റോക്കറ്റിൽ സ്പേസ് എക്സ് ഡ്രാഗൺ കുതിച്ചുയർന്നത്. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലോവോസ് ഉസാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് ആക്സിയം 4 ദൗത്യത്തിലുള്ളത്. ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്യുന്നതോടെ ISSലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന നേട്ടം ശുഭാംശു ശുക്ലയുടെ പേരിലാകും. ജൂൺ 26-ന് വൈകുന്നേരം 4:30-യോടെയാകും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ആക്സിയം 4 ദൗത്യസംഘം സഞ്ചരിക്കുന്ന ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്യുക. 14 ദിവസത്തെ ദൗത്യമാണ് ആക്സിയം ലക്ഷ്യമിടുന്നത്. നേരത്തെ 7 തവണ മാറ്റിവെച്ച ലോഞ്ചിങ്ങാണ് ഇന്ന് നടന്നത്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?